Hello guys, welcome back to my video. So guys, ഇന്നത്തെ video as you can see, എൻ്റെ ഹെയർ നോക്കുക ഗൈസ്. ഇതാണ് എൻ്റെ മുടി എന്ന് പറയണത്. ഉം, മുടിയില്ല ഗൈസ്, ഇത് my total hair ഇത്രേ ഉള്ളൂ. So today I am going to cut my hair. ഇന്ന് ഞാൻ എൻ്റെ മുടി വെട്ടാൻ തീരുമാനിച്ചു. ഇത്രേ ഉള്ളൂ മുടി. മൊത്തം ഹെയർ എന്ന് പറയണത് ഇതാണ്. ഉള്ളെന്ന് പറയണ സാധനമില്ല, ഉള്ളൊക്കെ പോയി. ഞാൻ ആക്ച്വലി വർഷത്തിൽ ഒരു തവണ മാത്രമേ ഹെയർ കട്ട് ചെയ്യാറുള്ളൂ. അതൊന്നെങ്കിൽ ഡിസംബർ അല്ലെങ്കിൽ ജാനുവരി. അപ്പം ഈ ലാസ്റ്റ് ഇയറിൽ ഹെയർ കട്ട് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ അവസാനമായിട്ട് മുടി മുറിച്ചത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബറിലാണ് മുടി കട്ട് ചെയ്യണത്. എന്നിട്ട് ഇത്രയും വളർന്നു, ഇപ്പം ഇത്രയുണ്ട് മുടി, ഇത്രയുണ്ട് മുടി. ഇനി ഇത് കട്ട് ചെയ്യാൻ പോവാണ് ഞാൻ. This may be the last year I am going to cut my hair like short, because അടുത്ത വർഷം കട്ട് ചെയ്യാനായിട്ട് എൻ്റെ തലയിൽ മുടി ഉണ്ടാകുമെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ മുടി കൊഴിച്ചിലെന്ന് പറഞ്ഞാൽ അന്യായ മുടി കൊഴിച്ചിലാണ്. ഗൈസ്, ഉം, അത് എൻ്റെ വേസ്റ്റ് ബാസ്ക്കറ്റിൽ കിടക്കുന്ന ആ മുടിയുടെ സൈസ് കണ്ടാൽ മതി. ഇതിന് മാത്രം മുടി ഇത് എവിടെ ഇരിക്കണമെന്ന് വിചാരിക്കണത് പോകാനായിട്ട്. അതുപോലെ മുടി കൊഴിച്ചിലുണ്ട്. അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുക്കണം, കുറേ നാളായി ഞാൻ വിചാരിക്കുന്നു. സോ എന്തായാലും കട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. Let's see.
ഞാനിപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് മുടി കട്ട് ചെയ്യണത് ട്രൈബ് എന്ന സലൂണിലാണ്. അപ്പം ഞാൻ വർക്ക് കഴിഞ്ഞ് നേരെ ട്രൈബിലേക്ക് പോയി. First hair wash and massage ആയിരുന്നു. നല്ല അടിപൊളി ഒരു ഹെയർ മസാജ് എനിക്ക് കിട്ടി. സോ ഞാൻ അവരോട് സജഷൻ പറഞ്ഞത് ടു മച്ച് ഷോർട്ട് ആക്കണ്ട.
Because മുടിയുടെ ലെങ്ത് കുറയും തോറും എൻ്റെ ഒന്നാമത് എൻ്റെ മുഖം ഫുൾ നല്ല റൗണ്ട് ഫേസാണ്. അപ്പോൾ മുടി ഷോർട്ടാവും തോറും ആ റൗണ്ട് ഫേസ് ഒന്നുകൂടി എടുത്തറിയും. അതുകൊണ്ട് ഞാൻ ഒരുപാട് ചെറുതാക്കിയില്ല. ജസ്റ്റ് ആ ഉള്ള് എവിടെ നിന്നാണോ ഇല്ലയെന്ന് തോന്നുന്നത് അവിടെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. ചെറിയൊരു ലെയർ അടിച്ചിട്ടുണ്ട്. ഞാൻ മുടി ആദ്യം സ്ട്രെയിറ്റ് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഫുൾ ഫുള്ളല്ല, ജസ്റ്റ് ചെറിയൊരു ലെയറും ഫ്രണ്ടിൽ ചെറിയൊരു ബാങ്ക്സും കൊടുത്തു. സലൂണിൽ പോയതും ഹെയർ വാഷ് ചെയ്തതും കട്ട് ചെയ്തതും എല്ലാം നല്ല ടപ്പ ടപ്പേന്നായിരുന്നു. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും നേരത്തെ കഴിഞ്ഞു എല്ലാം എല്ലാം. പക്ഷെ അടിപൊളി സർവീസുമാണ് ഇവരുടേത്. അതാ ഞാൻ ഒരു കഴിഞ്ഞ മൂന്ന് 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 വർഷമായിട്ടുണ്ടാവും ഞാൻ ഇവരുടെ അടുത്ത് തന്നെ മുടി വെട്ടുന്നത്. കഴിഞ്ഞ വർഷം വെട്ടിയില്ല, അതിന് മുന്നേ രണ്ട് തവണ ഹെയർ കട്ട് ചെയ്തപ്പോഴും ട്രൈബിൽ തന്നെയാണ് പോയത്. അങ്ങനെ എൻ്റെ ഹെയർ വാഷും എല്ലാം ഹെയർ കട്ടിങ്ങും ഫുൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് ഫൈനൽ ലുക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. ഇതാ ഇത്രയും മുടിയാണ് ഇന്ന് വെട്ടിയത്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ കൂടുതൽ ഷോർട്ട് ആക്കേണ്ടതുകൊണ്ട്. And look at this guys, എല്ലാ ദിവസവും മുടി ഇതുപോലെ കിടന്നിരുന്നെങ്കിലെന്ന് ആലോചിച്ച് ഞാൻ.
ഹെയർ കട്ട് കഴിഞ്ഞ് ഗൈസ് എല്ലാം പെട്ടെന്നായിരുന്നു. ഞാൻ വിചാരിച്ചതിനേക്കാളും പെട്ടെന്ന് കഴിഞ്ഞു. ഞാൻ കുറേ ഷോർട്ട് ആക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ മുടി. മുടിയൊക്കെ എല്ലാ ദിവസവും ഇങ്ങനെ കിടന്നിരുന്നെങ്കിലല്ലേ നൈസായിട്ടില്ലേ? I like it. തമ്പനയിൽ maybe you can see that my മൊട്ട ഫേസ്, പക്ഷെ മൊട്ടയല്ല ഗൈസ്.
எந்த வாசல் வழி காதல் நடந்து வரும் என்று காத்து கிடந்தேன். அது வானில் பறந்து வந்து கூரை திறந்து வரும் என்று என்று தெளிந்தேன்.
ഞാൻ നേരെ എൻ്റെ അനിയൻ്റെ വർക്ക് പ്ലേസിലേക്കാണ് പോയത്. ഞങ്ങൾ ഒരുമിച്ചാണ് ഇന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്.
എങ്ങനെയുണ്ട്?
സോ ഇന്നത്തേത് എൻ്റെ ഒരു ചെറിയ ഒരു ഹെയർ കട്ട് വ്ളോഗായിരുന്നു. I hope you guys like this video. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.